ഈ കമൻറ്റ് 2 ഇട്ട് വായിക്കേണ്ട കമൻറ്റാണ്, പക്ഷേ അർത്ഥവത്തായ കമൻറ്റാണ് വായിക്കുകയാണ്. ഇനി രക്ഷിക്കാൻ ചൊവ്വാഗ്രഹം മാത്രമേ ഉള്ളതുകൊണ്ട് അഭിനയം നടത്തുന്ന അണ്ണൻ. ഒരാളുടെ കമൻറ്റ് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. ഫാൻസിൻ്റെ 2 ഓട് 2 സിനിമാ നടന്മാർ എന്ത് 2. ആ ഗ്യാപ്പിൽ വേഗം ചെന്നൈയിലോട്ട് വണ്ടി കയറണം. ലോകേഷിനെയും നെൽസനെയും കണ്ട് പുതിയ പ്രൊജക്റ്റുകൾ തീരുമാനിക്കണം. സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള താരം.
என் நெஞ்சில் குடியிருக்கும்.
റൊമാൻസ്, ഡാൻസ്, ആക്ഷൻ ഇതെല്ലാം കിടുവായി കൈകാര്യം ചെയ്യുന്ന സൗത്ത് ഇന്ത്യൻ താരം.
Bloody sweet.
South ഇന്ത്യയിലെ ഏറ്റവും വിലയേറിയ ബ്രാൻഡ്. ഈ BGM തിയേറ്ററിൽ കേൾക്കുമ്പോൾ എല്ലാ വിജയ് ഫാൻസിനും ഒരു രോമാഞ്ചമായിരിക്കും. പക്ഷേ തൻ്റെ ഫാൻസിനെ ഞെട്ടിച്ചുകൊണ്ട് തൻ്റെ രാഷ്ട്രീയ പ്രവേശനം ഔദ്യോഗികമായി അനൗൺസ് ചെയ്തിരിക്കുകയാണ് വിജയ്. വിജയുടെ രാഷ്ട്രീയ പ്രവേശനമല്ല തൻ്റെ ഫാൻസിനെ ഞെട്ടിക്കുന്നത്, മറിച്ച് രാഷ്ട്രീയ പ്രവേശനത്തോടു കൂടി തൻ്റെ സിനിമാ ജീവിതം അവസാനിപ്പിക്കുകയാണെന്ന് വിജയ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തൻ്റെ കരിയറിൻ്റെ ഏറ്റവും പീക്ക് പോയിന്റിൽ നിൽക്കുന്ന സമയത്ത് ഈ താരമെടുത്ത തീരുമാനം ശരിയാണോ എന്ന് ആരാധകർ ചോദിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഒട്ടുമിക്ക ചാനലുകളിലും സോഷ്യൽ മീഡിയയിലും നിരവധി വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. ഇത്തരം വാർത്തകൾക്ക് ചുവട്ടിലുള്ള കമൻറ്റുകളാകട്ടെ വെരി ഇൻട്രസ്റ്റിംഗ്. ഫേസ്ബുക്കിലെ കമൻറ്റുകളാണ് നമ്മൾ വായിക്കുന്നത്. റാഷിദ് വേരിയോത്ത് വി, യഥാർത്ഥ അഭിനയം ഇനിയാണ് തുടങ്ങുന്നത്, വെയിറ്റ് ആൻഡ് സി. ഒരുവിധപ്പെട്ട രാഷ്ട്രീയക്കാരൊക്കെ സിനിമാ നടന്മാരെ കഴിഞ്ഞ് മികച്ച നടന്മാരാണ്, അതുകൊണ്ട് ആ കമൻറ്റ് അർത്ഥവത്താണ്. വിജയൻ എന്ന പേരുള്ള രണ്ടാമത്തെ തോൽവി ആവാതിരിക്കട്ടെ. No comments. Ajeesh PM, Kamalasanan പോയിട്ടെന്തായി, ഇതും അതുപോലെ മൂഞ്ചിത്തിരിഞ്ഞ അവസാനം ബിജിലിൻ്റെ കഴപ്പ് എന്ന പേരിൽ ചരിത്രത്തിൽ രേഖപ്പെടുത്തും. ബിഗിലിൻ്റെ എന്നായിരിക്കും ചേട്ടനെ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. കുര്യാക്കോസ് മാത്യു, ഒരു മീമാണ് ഇട്ടേക്കുന്നത്. ഒരു സ്ക്രൂ, ഒരേ ഒരു സ്ക്രൂ, അത് ടൈറ്റായിരുന്നല്ലേ എവിടെ എത്തേണ്ട മനുഷ്യനാ, വിജയനെ കുറിച്ചാണ്. ബിനീഷ് KV, Tamil Nadu വിജയ കഴപ്പ് എന്ന് മലയാളത്തിൽ അർത്ഥമെന്ന് തോന്നുന്നു. Tamil Nadu Vetri Kazhagam, അതാണ് മൂപ്പര്. ടോം മാർഡി, ഈ കമൻറ്റ് 2 ഇട്ട് വായിക്കേണ്ട കമൻറ്റാണ്, പക്ഷേ അർത്ഥവത്തായ കമൻറ്റാണ് വായിക്കുകയാണ്. ഫാൻസിൻ്റെ 2 ഓട് 2 സിനിമാ നടന്മാർ എന്ത് 2 ആണ് അവരെ ആരാധിക്കുന്നത്. അർത്ഥമുള്ള കമൻറ്റാന്ന് തോന്നി, അതുകൊണ്ട് ഇട്ടതാ കേട്ടോ. സലീം പി മഞ്ചേരി, ഫാൻസിൻ്റെ കരച്ചിൽ കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല, പാവം. അയാൾ രാഷ്ട്രീയത്തിലോട്ട് ഇറങ്ങണോ വേണ്ടെന്നൊക്കെ തമിഴന്മാർ തീരുമാനിച്ചു, നിനക്കൊന്നും അതിലൊരു റോളുമില്ല. ശരിയാ, തമിഴ്നാട്ടുകാരുടെ കാര്യമല്ലേ. വൈശാഖ് ഉണ്ണി ഉണ്ണി, എല്ലാം മറന്ന് തുള്ളി ആഘോഷിച്ച നിമിഷങ്ങൾ ഇനിയില്ല. സത്യമാണ് കേട്ടോ. കാരണം വിജയ് സിനിമകൾ എന്ന് പറഞ്ഞാൽ തിയേറ്ററിൽ ഒരു ആഘോഷമാണ്. വിജയ് സിനിമേൻ്റെ FDFS എന്നൊക്കെ പറഞ്ഞാൽ തിയേറ്ററിൽ ഗംഭീര സെലിബ്രേഷൻ ആയിരിക്കും. ബിന്ദു ബിനു, തോൽവി എന്ന് പലർക്കും തോന്നും, പക്ഷേ വിജയം ഉറപ്പായിരിക്കും. റെക്കോർഡ് ഭൂരിപക്ഷത്തോടെ വിജയിക്കും, 100% ഉറപ്പ്. നമ്മുടെയൊക്കെ നടന്മാരെ പോലെ കോഴ എന്ന ലക്ഷ്യമല്ല വിജയ് സാറിനുള്ളത്. സാർ ഒരുപാട് ആലോചിച്ചെടുത്ത തീരുമാനമാണ്. ശരിക്കും ഈ കമൻറ്റ് വായിച്ചപ്പോൾ എനിക്ക് തോന്നുന്നു ഇവർ തമ്മിൽ ഡിസ്കസ് ചെയ്തിട്ട് എടുത്താണ് വിജയ് രാഷ്ട്രീയത്തിലോട്ട് പോകണമെന്ന് തീരുമാനിച്ചതെന്ന് പോലെയാണ് എനിക്ക് കമൻറ്റ് വായിച്ചപ്പോൾ തോന്നിയത്. ശ്യാം സുധാകർ, വേറൊന്നുമല്ല, ഒരു പടത്തിൽ 100 കോടി വാങ്ങണമെങ്കിൽ മിനിമം വെയിലെങ്കിലും കൊള്ളണം. ഇതിപ്പോൾ അനങ്ങാതെ ഒരു സ്ഥലത്ത് AC ഇട്ടിരുന്നാൽ മതി, 1000 കോടി ഒറ്റയടിക്ക് കിട്ടും. ദളപതി എന്നാ സുമ്മാവാ. ശരിയാട്ടോ, സിനിമേനെ കഴിഞ്ഞും കൂടുതൽ കാശുണ്ടാക്കാനും ഉണ്ടാക്കിയ കാശ് പോകാതിരിക്കാനും ആരും ചോദ്യം ചെയ്യാനില്ലാത്തൊരു സ്ഥലമാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്. കറക്റ്റാണ്. അതിനിടയ്ക്ക് പ്രമോദ് മംഗലശ്ശേരി 2 ദിവസം കൊണ്ട് ഓൺലൈനായി നീന്തൽ പഠിപ്പിച്ചു കൊടുക്കുന്നു, നമ്പരും കൊടുത്തിട്ടുണ്ട് കേട്ടോ. മിഥുൻ മിത്തു, നല്ലത് ചെയ്താൽ നല്ലത് പറയും, അല്ലെങ്കിൽ വിജയ് മാറി വിജയനാവാതിരുന്നാൽ മതി. കൊള്ളാം. ഷാഹിദ് ഷാസ്, കേരളത്തിലും വിജയ് രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കണം, കാരണം കേരളത്തിലും വിജയ് ഫാൻസ് ഉണ്ട്. കേരളത്തിൽ വിജയ് ഫാൻസ് ഉണ്ടെന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല. എനിക്ക് തോന്നുന്നു മലയാളത്തിലൊരു സൂപ്പർ സ്റ്റാറിന് കിട്ടുന്നതിൽ കഴിഞ്ഞ കൂടുതൽ ഫാൻസ് വിജയ്ക്ക് കേരളത്തിലുണ്ട്. ജിജോ ജിജോറാം, നാ റെഡിതാ വരവ അണ്ണൻ ഞാൻ ഇറങ്ങിയ വരവ എന്ന സോങ്സ് കേട്ടപ്പോഴേ ഞാൻ ഊഹിച്ചതാണ്, എന്തായാലും ആൾ the best. ശരിയല്ലേ, ആ പാട്ടൊരു ഹിൻ്റായിരുന്നു അല്ലേ, ഞാൻ റെഡിതാ വരവ. രാഷ്ട്രീയത്തിലോട്ട് വരുന്ന കാര്യത്തെക്കുറിച്ചായിരിക്കും അണ്ണൻ പറഞ്ഞിട്ടുണ്ടാകുക. രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് കേരളത്തിൽ വന്ന് പിണറായി വിജയനെ ഒന്ന് കണ്ട് അനുഗ്രഹം തേടുന്നത് നല്ലതാണ്. അതിൻ്റെ ഐശ്വര്യം നിങ്ങളുടെ രാഷ്ട്രീയ ജീവിതത്തിലുണ്ടാവും. സമയം കിട്ടുവാണെങ്കിൽ വീണ വിജയനെ കൂടി ഒന്ന് കണ്ടോളൂ. രഞ്ജിത്ത് ബാബു, തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രിയാവുക 10 വർഷത്തിനകം. സമയം കൊടുത്തിട്ടുണ്ട്, ഇത്ര സമയത്തിനുള്ളിൽ മുഖ്യമന്ത്രിയാവണം. ജിത്തു ജിത്തു, ഇനി രക്ഷിക്കാൻ ചൊവ്വാഗ്രഹം മാത്രമേ ഉള്ളതുകൊണ്ട് അഭിനയം നടത്തുന്ന അണ്ണൻ. അണ്ണന് കാപ്പാത്തുന്ന ആളായിരുന്നല്ലോ, സ്ഥിരമായിട്ട് കാപ്പാത്തുന്ന പണിയായിരുന്നല്ലോ. ഇനിയിപ്പോൾ ചൊവ്വാഗ്രഹം മാത്രമേ ബാക്കിയുള്ളൂ, അപ്പം അഭിനയം നടത്താമെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. നവാബ് ഖാൻ, നിങ്ങളെ സിനിമയിൽ കാണാനാണ് തമിഴ് മക്കൾക്കിഷ്ടം. അവർ നിങ്ങളെ രാഷ്ട്രീയത്തിൽ തോൽപ്പിച്ച് വീണ്ടും സിനിമയിൽ കൊണ്ടുവരും. അപ്പോൾ അവിടെയും ഫാൻസ് ഇല്ലാതാവും. അപ്പോൾ പിന്നെ മലയാളത്തിൽ അഭിനയിക്കാം, പ്രതിഫലം ഒന്ന് കുറച്ചാൽ മതി. അതുവരെ മലയാള ഇൻഡസ്ട്രി ഉണ്ടോ എന്നുള്ളത് പഠിച്ചാനറിയാം. ഗിരിവർദ്ധൻ എസ്, ഒരു കോടാലിയും പിടിച്ചുകൊണ്ട് രാജ്യം രക്ഷിക്കാനിറങ്ങുന്ന നായകൻ്റെ റോൾ ചെയ്തതുപോലെ ഈസിയാണ് യഥാർത്ഥ ജീവിതത്തിൽ രാഷ്ട്രീയമെന്നാണ് ഇങ്ങനെ കരുതിയിരിക്കുന്നത്. റഫീഖ് മണായിൽ, വിജയുടെ ഈ പാർട്ടി എന്തോ ഒരു ചതി മണക്കുന്നുണ്ട്. പണ്ട് ചിരഞ്ജീവി ചെയ്തതുപോലെ വിജയിച്ച് കഴിഞ്ഞാൽ BJPക്ക് വിൽക്കുമാവോ? ഫുള്ള് നെഗറ്റീവാണ്, നെഗറ്റീവ് അടിക്കുകയാണ്. ഉണ്ണികൃഷ്ണൻ രാജ്, ലോകേഷ് കനകരാജിൻ്റെ വിക്രം വരില്ലേ ലിയോ 2? അണ്ണാ ഇന്ത മാതിരി ഡിസിഷൻ എടുക്കக்கூടാത്. അത് ശരിയാണല്ലോ, എന്തായാലും ലിയോ 2 ഒക്കെ വരികയാണെങ്കിൽ വിജയ് ഇല്ലാണ്ട് ലിയോ 2 പോസിബിൾ ആവുമോ? ഇവൻ്റെയൊക്കെ സിനിമ തന്നെ ഒരു ദുരന്തമാണ്, പിന്നല്ല ഇവന്മാരുടെ രാഷ്ട്രീയം കഷ്ടം. ഇപ്പോഴും ദുരഭിമാനക്കൊല നടക്കുന്ന നാട്ടിൽ ഇവൻ എന്തൊലത്താനാണ്? ആ തമിഴ്നാട്ടിൽ ഇപ്പോഴും ദുരഭിമാനക്കൊലകളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അവിടുത്തെ രാഷ്ട്രീയക്കാർക്ക് അല്ലെങ്കിൽ ഇവിടുത്തെ ആൾക്കാർ പാടിപ്പോഴുന്ന സ്റ്റാലിനൊന്നും പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റുന്നില്ല ആ കാര്യത്തിൽ. നെഗറ്റീവ് കമൻറ്റുകൾ എല്ലാവരുടെയും വിചാരം കേരളത്തിൽ തിരഞ്ഞെടുത്ത് വെച്ചിരിക്കുന്നത് ഏതോ നല്ല ഭരണാധികാരികളെയാണെന്നാണ്. മാറി മാറി വന്ന എല്ലാ സർക്കാരും കട്ടുമുടിച്ച് കോടികളുടെ കടബാധ്യത ഉണ്ടാക്കി ഇങ്ങനത്തെ രാഷ്ട്രീയ കോമരങ്ങളെ തിരഞ്ഞെടുത്ത ഊള മലയാളികളാണ് മറ്റുള്ളവരെ കുറ്റം പറയുന്നത്. മലയാളികളെല്ലാം കുറ്റം പറയാൻ ഭയങ്കര മിടുക്കന്മാരാണല്ലോ. ബിജു ദേവസ്യ, ആരും പേടിക്കണ്ട, ഒന്ന് പയറ്റി പരാജയപ്പെട്ട ശേഷം എൻ നെഞ്ചിൽ കുടിയിറക്കും റുസികറേ എന്ന് വിളിച്ച് അണ്ണൻ തിരിച്ചു വരും.
അണ്ണൻ എങ്ങനെയാണല്ലോ, എൻ നെഞ്ചിൽ കുടിയിരിക്കും രസികരേ. ആനന്ദകൃഷ്ണനായി, അഭിനയിക്കുന്നതും ഭരിക്കുന്നതും ഒന്നാണെന്നാണ് ഇവൻ്റെയൊക്കെ വിചാരം. അതെങ്ങനെ അണ്ണാച്ചി നാട്ടിലെ സൂപ്പർ ഹീറോ സിനിമ ചെയ്ത അവസാനം ഇവനൊക്കെ തന്നെ സ്വയം വിചാരിക്കും 5 മിനിറ്റ് കൊണ്ട് നാട് നന്നാക്കാൻ പറ്റുന്നു. സിനിമയല്ല അണ്ണാ രാഷ്ട്രീയം. ജ്യോതിപ്രിയ, ഒരാൾ രാഷ്ട്രീയത്തിൽ വന്നതിന് ശേഷമാണ് അഭിനയം തുടങ്ങി പ്രധാനമന്ത്രി വരെ ആയത്. അതിനൊരു കമൻ്റ് ഉണ്ടേ. പക്ഷേ ഒരുത്തൻ ഓരോ സ്ഥലത്തും പോയി ആ സ്ഥലത്തെ മതസ്ഥരെ വേഷം കെട്ടി അഭിനയിച്ചിട്ടും സ്വയം പ്രഖ്യാപിത ഭാവി പ്രധാനമന്ത്രി തന്നെ. കൊടുക്കൽ വാങ്ങൽ സിസ്റ്റം, ബാർട്ടർ സിസ്റ്റമാണ്. ബിബിൻ നൂറക്കരിയിൽ എന്ന് പറഞ്ഞ ചേട്ടൻ, ആ ചേട്ടനെ നാട്ടിലും വീട്ടിലൊക്കെ വിളിക്കുന്ന ആ ചേട്ടൻ്റെ പേര് ഇട്ടിട്ടുണ്ട്. സുനിൽ ദാമോദരൻ, ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നവരെ തമിഴ് സിനിമയിൽ രക്ഷക സിനിമകൾ ഉണ്ടായിരിക്കുന്നതല്ല. ശരി, അണ്ണം പോവാണല്ലോ, ഇനിയിപ്പോൾ ആര് ചെയ്യാനാ രക്ഷക സിനിമകൾ? വിനോദ് രാമകൃഷ്ണൻ, വലിയൊരു കമൻറ്റാണ്, കുറച്ച് വായിക്കാം. ഇതിലും വലിയ കഴപ്പായിരുന്നു ചിരഞ്ജീവിക്ക്. പ്രജാരാജ്യം എന്ന പേരിൽ പാർട്ടി ഉണ്ടാക്കി എല്ലാം കൂടെ കമത്താമെന്ന് വിചാരിച്ചതാണ്. അടപടലം മൂഞ്ചി ഒരു കൊല്ലം തികച്ചില്ല. കുറേ കമൻറ്റ്, കുറേ സാധനമുണ്ട്, അത് മതി. ബിനു ജോസ്, കമലഹാസൻ ഇതുപോലെ നിർത്തിയത് ഒരു തവണ. കമലഹാസനും രജനീകാന്തൊക്കെ ഒരിക്കലും അഭിനയം നിർത്താൻ പോകണമെന്നുള്ള സാധനങ്ങൾ മുമ്പ് ഞാൻ കേട്ടിട്ടുണ്ട്. ബാബയാണ് രജനീകാന്തിൻ്റെ അവസാനത്തെ സിനിമ എന്നൊക്കെ രജനീകാന്ത് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലിബിൻ ചെല്ലത്ത്, ഗ്രാമം, നഗരം, ജില്ല, സ്റ്റേറ്റ്, കൺട്രി മുതൽ യൂണിവേഴ്സ് വരെ രക്ഷിച്ചു കഴിഞ്ഞു. ഇനി അല്പം വിശ്രമമാവാം. അണ്ണൻ എല്ലാവരെയും കാപ്പാത്തുന്ന അണ്ണനാണല്ലോ, അപ്പോൾ അണ്ണന് ഗ്രാമെന്നോ യൂണിവേഴ്സെന്നോ അങ്ങനത്തെ വ്യത്യാസമൊന്നുമില്ല, എല്ലായിടത്തും കാപ്പാത്തും. ചെമ്മാലത്ത് KDLR, സിനിമയേക്കാൾ വരുമാനം പൊളിറ്റിക്സ് ആണെന്ന് വൈകിയാണെങ്കിലും മനസ്സിലാക്കി. സിനിമാ നടന്മാരുണ്ടാക്കുന്ന ഒരു പരിധിയുണ്ട്, അത് കറക്റ്റാണ്. സിനിമാ നടന്മാർക്കുണ്ടാക്കുന്ന ഒരു പരിധിയുണ്ട്, കാരണം അധ്വാനിച്ച് കിട്ടുന്നതാണല്ലോ. രാഷ്ട്രീയക്കാർക്ക് അങ്ങനെയല്ലോ, കൈയിട്ട് വരുന്നല്ലേ. മനോജ് പിള്ളை, രക്ഷിക്കാൻ ഇനി ഗ്രാമങ്ങളിൽ അണ്ണം വരില്ല, ആരാധകർക്ക് തീരാ നഷ്ടം. അല്ലെങ്കിൽ അണ്ണ ഇപ്പോൾ ഗ്രാമങ്ങൾ വിട്ടിട്ട് ഇപ്പോൾ മാളൊക്കെ അല്ലേ കാപ്പാത്തിക്കൊണ്ടിരുന്നത് കുറച്ച് കാലമായിട്ട്. ധനഞ്ജയൻ ADV advocate ആയിരിക്കും കേട്ടോ. മണ്ടത്തരം, ഓടുന്നതിനെ വിട്ട് പറക്കുന്നതിൻ്റെ പിന്നല്ലേ പോകുന്നത്. കരിയറിൻ്റെ ടോപ്പിൽ നിൽക്കുമ്പോൾ ഇങ്ങനെയുള്ള തീരുമാനമെടുക്കുന്നത് ആരാധകർ വെട്ടുക്കിളികളെ പോലെയാണ്. ആ എന്തിനും എന്തോ. ബിപിൻ ബാബു, വിജയ് സിനിമയിലൊന്നും ആകില്ല എന്ന് പറഞ്ഞവരുടെ നെഞ്ചത്ത് ചവിട്ടി തമിഴ് ഇൻഡസ്ട്രിയുടെ ദളപതിയായ മുത്താണ്. TN box ഓഫീസിൽ രജനിയെ മലർത്തിയടിച്ചുകൊണ്ട് ഹേറ്റേഴ്സിൻ്റെ അണ്ണാക്കിൽ കൊടുത്തപ്പോഴും ഹേറ്റേഴ്സ് ഇതേ കരച്ചിലായിരുന്നു. നോക്കാം എന്താവും നോക്കാം. ബാബു ഷംസീർ, സിനിമയിലെ നായകനെ പോലെ രാഷ്ട്രീയത്തിലും വിജയ് തിളങ്ങും. ഒരു നാൾ തമിഴ്നാട് മുഖ്യമന്ത്രിയെ സത്യപ്രതിജ്ഞ ചെയ്യും. അങ്ങനെ ആവട്ടെ. നിഖിൽ ചിത്രാലയം തുളസീധരൻ, സിനിമയിലേക്കാൾ വരുമാനം പൊളിറ്റിക്സിൽ കിട്ടുമെന്ന് ആരെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. അത് സത്യമല്ലേ? ഒരാളുടെ കമൻറ്റ് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. ഈ ഗ്യാപ്പിൽ വേഗം ചെന്നൈയിലോട്ട് വണ്ടി കയറണം. ലോകേഷിനെ നെൽസനെ കണ്ട് പുതിയ പ്രൊജക്റ്റുകൾ തീരുമാനിക്കണം. ഇനി അങ്ങോട്ട് സ്റ്റാർ ഞാൻ തന്നെ. വിജയ് നീ തീർന്നതാ. ഉബൈദ് ആലിക്കൽ, അണ്ണൻ്റെ കോൺഫിഡൻസ് ഞാൻ സമ്മതിച്ച്. ജേക്കബ് PS, south India കണ്ട ഏറ്റവും മികച്ച ക്രൗഡ് പുള്ളർ. ഫാക്ട്. മാരക ഫാൻ ബേസ്. ഇങ്ങനെ കേരളത്തിൽ വരെ ഏതൊരു നടനും കുതിച്ചു പോകുന്ന ഡാൻസർ. എന്നിട്ടും രാഷ്ട്രീയം എന്ന തിമിരം ബാധിച്ച് അതൊക്കെ വേണ്ടെന്ന് വെക്കുന്നത് ആസ് എ സിനിമ ലവർ ദുഃഖകരം തന്നെ. ശരിക്കും ദുഃഖകരം തന്നെയാണ്. വിജയ് സിനിമ എന്ന് പറയുന്നത് എന്തോരം ഹേറ്റേഴ്സ് ഉണ്ടെങ്കിലും ഗംഭീര ക്രൗഡ് പുള്ളിങ് സിനിമകൾ തന്നെയാണ്. മനുഷ്യൻ രാമുഖം, രാഷ്ട്രീയത്തിലെ അഭിനയത്തിലെങ്കിലും ശോഭിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ അതിന് മറുപടി, എന്തായാലും ഇവിടെയുള്ളവരെ പോലെ ഉള്ളതൊക്കെ തൂത്തുവാരി വീട്ടിൽ കൊണ്ടുപോകാൻ വഴിയില്ല.
രാഷ്ട്രീയമല്ലേ, രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ആര് രാഷ്ട്രീയത്തിൽ ഇറങ്ങിയാലും, പണ്ടൊരു ചൊല്ലില്ലേ, ചക്കരക്കുടമല്ലേ കൈയിട്ടാ നക്കുമെന്ന് പറഞ്ഞാൽ, ആര് രാഷ്ട്രീയത്തിൽ ഇറങ്ങിയാലും പൈസ എന്ന് പറയുന്ന സാധനം മനുഷ്യൻ്റെ കണ്ണ് മഞ്ഞളിപ്പിക്കും, മനുഷ്യൻ്റെ സ്വഭാവം മാറ്റും. എന്താണെന്നൊക്കെ നമുക്ക് കണ്ടറിയാം.